മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് Anusree. ഇപ്പോൾ Anusree തന്റെ ഭക്ഷണ രീതികളെ കുറിച്ച് സംസാരിക്കുകയാണ്. തനിക്ക് ചോറ് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടമെന്നാണ് Anusree പറയുന്നത്. ഒരു ഓൺലൈൻ ചാനലിനോടാണ് Anusree ഇക്കാര്യങ്ങൾ പറഞ്ഞത്. താൻ എപ്പോഴും ചോറ് കഴിക്കുന്ന ആളാണ്. ചോറ് കഴിച്ചില്ല എങ്കിൽ തനിക്ക് മാനസിക പ്രശ്നങ്ങൾ വരുമെന്നും Anusree പറയുന്നുണ്ട്. പണ്ടത്തെക്കാളും കുറച്ച് മാറിയിട്ടുണ്ടെന്നും പണ്ടൊക്കെ എന്നും ചോറ് വേണമായിരുന്നുവെന്നും ഇപ്പോൾ ഒരാഴ്ചയെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നും Anusree പറയുന്നു. ഫ്രൈഡ് റൈസോ ബിരിയാണിയോ അങ്ങനത്തെ എന്തെങ്കിലും ആയാലും മതി. ചോറ്, തൈര്, മീൻ പൊരിച്ചത്, ചമ്മന്തിയാണെങ്കിലും അനുശ്രീക്ക് മതി. പക്ഷേ ചോറ് വേണം. സ്ഥിരമായി ചോറ് കഴിക്കുന്ന ആളാണ് താനെന്നും വീട്ടിലും അങ്ങനെ തന്നെയാണെന്നും അല്ലാതെ ഡിന്നറിന് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റങ്ങൾ ഒന്നും പറ്റില്ല എന്നും അക്കാര്യത്തിൽ താൻ അച്ഛന്റെ മോളാണെന്നും Anusree പറയുന്നുണ്ട്. അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റങ്ങളൊന്നും ഇഷ്ടമല്ല എന്നും Anusree പറയുന്നു. അച്ഛന് രാവിലെ ചപ്പാത്തിയും അപ്പവും ഒക്കെ ആക്കി കൊടുക്കുമ്പോൾ അച്ഛൻ പറയും തനിക്ക് ഇത്തിരി കഞ്ഞിയോ പഴങ്കഞ്ഞിയോ തന്നാൽ മതിയെന്ന്. ഉപ്പുമാവോ പഞ്ചസാരയോ ആയാലും മതിയെന്നും Anusree പറയുന്നുണ്ട്. ചോറ് ഐറ്റം ഭയങ്കരമായി കഴിക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് വയർ വെച്ചോ എന്ന് തോന്നുമ്പോൾ ഒരു മാസം വർക്കൗട്ടിന് പോകും. അല്ലാതെ കഴിക്കുന്നത് കൊണ്ട് അങ്ങനെ ഭയങ്കരമായി തടി വെക്കുന്ന ആളല്ല താൻ. പക്ഷേ തടി വെക്കും, വെച്ചാൽ തനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമെന്നും എന്തോ ഹോർമോൺ മാറിയിട്ടുണ്ട്, പണി കിട്ടും, അതുകൊണ്ടപ്പോൾ ഒരു 2 മാസമൊക്കെ ജിമ്മിൽ പോകുമെന്നും Anusree പറയുന്നു. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ യൂട്യൂബിലൊക്കെ നോക്കി വർക്കൗട്ട് ചെയ്യും. ചോറാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമെന്നും പൊതുവെ എല്ലാവരും ബേക്കറിയും ചോക്ലേറ്റും ഒക്കെ കഴിച്ചിട്ടാണ് തടി വെക്കുന്നത്, തനിക്ക് അതൊന്നും ഇഷ്ടമല്ല എന്നും പൊതുവെ മധുരം ഇഷ്ടമല്ല എന്നും എരിവാണ് തനിക്ക് ഇഷ്ടമെന്നും Anusree പറയുന്നു. ചോറ് കഴിക്കുമ്പോഴും അതിനൊപ്പം ഒരു പച്ചമുളക് വേണമെന്നും Anusree പറയുന്നുണ്ട്. അതേസമയം മേക്കപ്പിനെ പറ്റിയും Anusree തുറന്നു പറയുന്നുണ്ട്. ഇപ്പോൾ താൻ പല സിനിമകളിലും അഭിനയിക്കുമ്പോൾ മേക്കപ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് Anusree പറയുന്നത്. സിനിമാ ലൊക്കേഷനിൽ താൻ എപ്പോഴും വഴക്ക് കൂടാറുള്ളത് മേക്കപ്പിന്റെ കാര്യത്തിലാണെന്നും Anusree പറയുന്നു. രാവിലെ ഒരു സീൻ കഴിഞ്ഞ് പുറത്തേക്ക് പോയി തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അച്ഛനോ അമ്മയോ മരിച്ചിട്ടുണ്ടാകും. പെട്ടെന്ന് മേക്കപ്പ് മാൻ പറയും മേക്കപ്പ് മാറ്റാൻ, ഡാർക്ക് സർക്കിൾസ് കരഞ്ഞു ക്ഷീണിച്ച ലുക്കൊക്കെ വേണമെന്ന് പറയും. അപ്പോൾ താൻ പറയും രാവിലെ പുറത്തു പോകുമ്പോൾ അറിയുന്നില്ലല്ലോ ഇവർ മരിക്കുമെന്ന്, പിന്നെ എങ്ങനെയാണ് അണ്ടർ ഐ ഒക്കെ ഡാർക്ക് ആകുന്നതെന്ന്. ഇതെല്ലാം സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റുമായി വഴക്കുണ്ടാക്കുന്ന കാര്യമാണെന്നും അതിനുശേഷം പലപ്പോഴും അവരോട് തനിക്ക് മേക്കപ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ശരിക്കും നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മേക്കപ്പ് ഇടാതെ അഭിനയിച്ചോളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയെന്നും Anusree പറയുന്നു. താൻ ചെയ്യുന്നത് കൂടുതലും നാടൻ കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ മേക്കപ്പ് കൂടുതലായി ആവശ്യമില്ല. ലിപ്സ്റ്റിക് കൂടിയാൽ തന്നെ അത് മാറ്റിക്കൊള്ളാൻ പറയും. അതിലും ഭേദം അല്ലാതെ പോയി അഭിനയിക്കുന്നതാണ്. ഓരോ സീൻ കഴിയുമ്പോഴും മുഖം മാത്രം കഴുകി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീടാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് പിങ്കി തന്റെ കൂടെ എത്തുന്നത്. അതിനുശേഷം മേക്കപ്പ് ചെയ്തു തുടങ്ങിയെന്നും Anusree പറയുന്നു. കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്നും സൗന്ദര്യം കുറച്ചുകൂടി സംരക്ഷിക്കണമെന്നും ഒക്കെ സിനിമയിൽ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കുന്നതെന്നും എന്നാൽ പിന്നീട് തനിക്ക് തോന്നിയ സിനിമയിൽ മേക്കപ്പ് ഇടേണ്ടതില്ല എന്നും കരിയർ തുടങ്ങി കുറച്ച് വർഷത്തിന് ശേഷം അഭിനയിച്ച സിനിമകളിൽ മേക്കപ്പ് ഇടാതെയാണ് വന്നതെന്നും Anusree പറയുന്നുണ്ട്. ആസിഫ് അലിയുടെ കൂടെ അഭിനയിച്ച രാജമ്മ അറ്റ് യാഹു, ഓട്ടോറിക്ഷ എന്നീ സിനിമകളിലൊന്നും താൻ മേക്കപ്പ് ചെയ്തിട്ടില്ല എന്നും Anusree പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.